അതുകൊണ്ട് അത് അവൾക്ക് സഹിക്കാൻ പറ്റിയില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അവൾ അവിടെ അമ്മായിപ്പനെയാണ് വിളിച്ച് പറഞ്ഞത്, ചാച്ചാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞെന്നാണ് എൻ്റെ അറിവ്. എന്നെയല്ല വിളിച്ചിട്ടില്ല.
അപ്പച്ചനെ വിളിച്ചിട്ടില്ല.
എന്നെ വിളിച്ചിട്ടില്ല. ഉടനെ ആ അപ്പനാണ്.
Kottayam ഏറ്റുമാനൂരിൽ ജിസ്മോളും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ജിസ്മോളുടെ തന്നെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റ് 2020 സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്കാണ്. ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതൊരു സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് 2020 തൊട്ടേ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ പറയുന്ന ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഈ ജിസ്മോൾ നേരിടുന്നുണ്ട്. ശരിക്കും എന്തിനാണ് ഇങ്ങനെ സഹിച്ചും എടുത്തും ഒക്കെ അവിടെ നിൽക്കുന്നത്? അന്നേ ഇതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇവരൊരു അഡ്വക്കേറ്റ് ആണ്. നമ്മളൊരു റിലേഷനുമായിട്ട് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ അതിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങാൻ പറ്റും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വീട്ടിൽ പോകാൻ പറ്റും. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. ശരിക്കും ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ഇതാ രണ്ട് പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് അതിലും വലിയൊരു ക്രൂരത ശരിക്കും പറഞ്ഞാൽ, അല്ലേ? ആ രണ്ട് മക്കൾക്കൊക്കെ എന്തറിയാം? അവർക്കൊക്കെ ലോകപരിചയം പോലും ഇല്ല. ഇനി ഞാൻ വേറൊരു പോസ്റ്റും കൂടി ഞാൻ വായിച്ചു തരാം. ഇത് 2019 2 ഓഗസ്റ്റിൽ ഇട്ടതാണ്. അതായത് ഭർത്താവുമായിട്ടുള്ളൊരു ഫോട്ടോയാണത്. You are my today, all of my tomorrows. അതായത് ഈ ഭർത്താവിനെയൊക്കെ അപ്പോൾ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇടുന്നെങ്കിൽ. കാര്യം ഈ ഒരു പരമനാർക്ക് ഇതിൻ്റെ ഒരു കാൽഭാഗം സ്നേഹം പോലും ഈ പറയുന്ന പെൺകുട്ടിയെടുത്തോ ആ രണ്ട് മക്കളുടെ അടുത്തോ ഇല്ല. കഷ്ടം തോന്നുന്നു എന്തായാലും. സോ ഇനിയെങ്കിലും ഈ പറയുന്ന ഇതൊക്കെ കാണുന്ന സ്ത്രീകളുടെ അടുത്ത് പറയുവാണ്, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ തിരിച്ച് പഴയതുപോലെ വീട്ടിൽ പോവുക. ഇനി വീട്ടുകാരും ഇനി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നിങ്ങൾ കാണുക. പക്ഷെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. കാര്യം ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൂടിക്കൂടി വരുവാണ്. ഷൈനിയുടെ ആ ഒരു വിഷയം കഴിഞ്ഞിട്ട് ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പം തന്നെ ദാണ്ട് അടുത്തത്. ഇനി ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ആ ഒരു പോലീസ് ഓഫീസറിന്റെ ഒരു സംസാരം നിങ്ങൾ കേട്ടില്ലേ? അവിടെ ഏകദേശം 300 പേജോളമാണ് ഓരോരോ കേസുകൾ, അതായത് ഡെയിലി വെള്ളം അടിച്ചിട്ട് വന്ന് ഭർത്താക്കന്മാരിൽ നിന്ന് നേരിടുന്ന പീഡനങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു കേസിന്റെ ബുക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം 300 പേജ് കണ്ട് ഇപ്പം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്. എന്തായാലും ജിസ്മോളുടെ കേസിൽ നാട്ടുകാരുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടുനോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഭർത്തൃ വീട്ടിൽ നിന്ന് പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മാനസികമായിട്ട് ഭയങ്കര പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അമ്മായിമ്മപ്പോര് നേരത്തെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ നാത്തൂൻ പോരുമുണ്ട്.
ഉണ്ട്. മാനസികമായിട്ട് തളർത്തി കളഞ്ഞു.
മാനസികമായിട്ട് വളരെ തളർത്തിക്കള, അല്ലെങ്കിൽ അവളെപ്പോലെയുള്ള ഇത്രയും അറിവുള്ളത്, പിന്നെ നല്ല വിവരമുണ്ട്.
അതെ, ഇത്രയും അറിവും ബോധവും വിവരമുള്ള ഒരു സ്ത്രീ എന്തിനിങ്ങനെ ചെയ്യണമെന്ന്. കാര്യം പ്രത്യേകിച്ച് ഇതിനകത്ത് എടുത്ത് പറയുന്നുണ്ട് അമ്മായിമ്മ പോലും ഉണ്ട് എന്ന്. ഈ അമ്മായിമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങോട്ട് ടീച്ചറാണ്, ഒരു ക്യാൻസർ പേഷ്യൻറ്റുമാണ്. അപ്പോൾ ആ അമ്മായിമ്മയിൽ നിന്നും മാനസികമായിട്ടുള്ള പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഈ പറയുന്ന ഒരു കേസിനകത്ത് പെടും, അതായത് ആത്മഹത്യ പ്രേരണം എന്ന് പറയുന്നത്. പക്ഷേ ഇതെന്നാൽ ഇതൊരു വലിയ വലിയ ക്രൈമോ കാര്യങ്ങളോ അല്ല. ഇവർക്കൊക്കെ ജാമ്യം കിട്ടുകയും ചെയ്യും. ഇപ്പൊ ഷൈനിയുടെ ഭർത്താവിൻ്റെ ഒരു കേസ്, അവരിപ്പം ജാമ്യം കിട്ടിയിട്ടുണ്ട്. 18 ദിവസം കൊണ്ട് കഴിഞ്ഞപ്പം ജാമ്യം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണത്. ശരിക്കും നഷ്ടം വന്നത് ആർക്കാണ്? ഈ പറയുന്ന ജിസ്മോളുടെ കുടുംബത്തിനാണ് നഷ്ടം. മറ്റവനെ സംബന്ധിച്ച് അവൻ കുറച്ചാൾ കഴിഞ്ഞ് അവൻ വേറെ കല്യാണം കഴിച്ച് അവൻ പോകും.
പക്ഷെ ഇവിടെ ഇപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ആ പിള്ളേർ എന്ത് തെറ്റ് ചെയ്തു എന്ന്, അല്ലേ?
പിന്നെ അവൾ അഡ്വക്കേറ്റൊക്കെ ആയതുകൊണ്ട് നല്ല നിയമ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല അറിവും കാര്യങ്ങളും ഉള്ള ഓരോ കൊച്ചിനെ ഇങ്ങനെ ഒരു സംഭവിക്കുമെന്ന് തന്നെ ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും അവൾ പോസിറ്റീവ് എനർജി ഉള്ള ഒരു കൊച്ചായിരുന്നു.
പോലീസ് കൃത്യമായിട്ട് കേസെടുക്കണം. ഗാർഹിക പീഡനം ഉൾപ്പെടെ കേസെടുക്കേണ്ടി വരും അല്ലേ? ആ, ഗാർഹിക പീഡനം കേസെടുക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും എടുക്കണം.
ഒരു കുടുംബത്തിലും ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ സംഭവം നടന്നു പോകും. നമുക്ക് ഷൈനിയും രണ്ട് പെൺമക്കളൊക്കെ ആത്മഹത്യ സംഭവമൊക്കെ നിങ്ങൾ കേട്ടതല്ലേ?
അതെ അതെ, അത് എന്തോ അവിടെ കാര്യമായിട്ട് അവിടെ നല്ല കൊച്ചിന് മാനസികമായിട്ട് സഹിക്കത്തില്ല, ഒരു തരത്തിലും സഹിക്കില്ലാത്ത ഏതാണ്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ മാനസിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. എന്തായാലും ഗാർഹിക പീഡനത്തിന് ഉൾപ്പെടെ കേസെടുക്കണമെന്നാണ് പറയുന്നത്. ശരിയാണ്, ഡൊമസ്റ്റിക് വയലൻസ് ആണ് അതൊക്കെ. ഇവരൊരു അഡ്വക്കേറ്റ് ആണ്, ഇവർക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല നല്ല വിവരമുള്ളൊരു വ്യക്തിയാണ്. ഇവർ കൊടുക്കേണ്ട രീതിയിൽ ഇവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരെല്ലാത്തിനും കയറ്റി ഇറക്കായിരുന്നു കോടതിയിൽ. അതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യാതെ ഇത് തെരഞ്ഞെടുത്തതിനകത്തോട്ടാണ് ഇത് ആർക്കും യോജിക്കാൻ പറ്റാത്തത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ജിസ്മോളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആ ഒരു ജോലിക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
ഒരു കുടുംബം യാതൊരു വിധമായ അവർക്ക് പരിഗണനയും കൊടുത്തില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ പലതവണ ആത്മഹത്യക്ക് ശ്രമിക്കുകയും കുട്ടികൾക്ക് ഹാർപ്പിക്ക് കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. അത് തന്നെ ഛർദ്ദിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു ആത്മഹത്യാ പ്രവണത അവളിൽ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും അവളെ ഒറ്റയ്ക്കാക്കി അവിടെ നിന്ന് പോവുകയും ചെയ്തു. അവർ വേണ്ടത്ര ശ്രദ്ധ, ആ ഒരു ആത്മഹത്യാ പ്രവണതയുള്ള ഒരാളിനെ സംബന്ധിച്ച് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ള പരാതിയാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. അതേ പരാതികളായിരിക്കും ഇന്ന് തീർച്ചയായിട്ടും ഉന്നയിക്കുന്നത്. അതിലും വീട്ടിൽ ജോലി ചെയ്യുന്ന ആ സ്ത്രീക്ക് പറയാവുന്നതിൻ്റെ പരിമിതികളാണ് പറഞ്ഞത്. അവർ ക്യാമറയ്ക്ക് മുന്നിൽ ശേഷമാണ് ഞങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും അവർക്ക് പുറത്ത് പറയാൻ കഴിയില്ല. ഏതായാലും ആശങ്കകൾ പോലീസിനെ അറിയിക്കുകയും അതോടുകൂടി കേസിൻ്റെ അന്വേഷണം ഊർജിതമാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടും വൈസ് പ്രസിഡന്റുമായിട്ടും ഒക്കെ സംസാരിച്ച വീഡിയോകൾ ഞങ്ങൾ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതിനകത്തൊക്കെ ശക്തമായ അന്വേഷണം വേണമെന്ന രീതിയിൽ തന്നെയാണ് മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് രഞ്ജിത്തും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും അതേപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും ഒക്കെ ഞങ്ങളോട് പറഞ്ഞത്. അവർക്ക് ഈ മരണ
അപ്പോൾ ഇതിനകത്ത് നിന്ന് തന്നെ വ്യക്തമാണ് ശരിക്കും ഇതൊക്കെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർ രേഖപ്പെടുത്തുക. ഇതെല്ലാം ഒരു സാക്ഷിയാണ്. കാര്യം നിങ്ങൾ ആലോചിക്ക്, 2-3 വട്ടം അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആത്മഹത്യ പ്രേരണ കാണിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ ജിസ്മോള്. അപ്പോൾ ഇതിനെ തുടർന്ന് വ്യക്തമായിട്ട് അവരെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ലായിരുന്നു. ഇത് വീണ്ടും വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ ഇത് ആൾക്കാരെ ആരെ അറിയിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവൻ ഇതിന് വേണ്ട പരിഹാരം കണ്ടില്ല? ഇനി ഈ വിഷയത്തിൽ ഇന്നലെ മറുനാടനിൽ ജിസ്മോളുടെ അച്ഛൻ പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
ഇതായി ഞാനിവിടെ നാട്ടിലെല്ലാവരോടും വിളിച്ച് അവരെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ തിരിച്ച് വിളിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു 3 പേരും മരിച്ചെന്ന്.
അതെന്തോ ദുരൂഹത ഉണ്ടോ എന്ന് പറയാൻ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അവിടെ എന്തോ ഭയങ്കര കാര്യമായ കാര്യം നടന്നിട്ടുണ്ട്.
മുൻപ് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഭർത്തൃ വീട്ടിൽ?
ഭർത്താവ് വീട്ടിൽ പണ്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അവിടെ ചെന്ന് കൈകാര്യം ചെയ്തത് ഞാൻ പല പ്രാവശ്യം തീർത്തിട്ടുണ്ട്, തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
പുള്ളി പലവട്ടം ഇത് പ്രശ്നം പരിഹരിക്കാനായിട്ട് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നാണ് പറയുന്നത്. ശരിക്കും അവിടെ ചെന്ന സമയത്ത് മകൾ അവിടെ സുരക്ഷിതയല്ലായിരുന്നെങ്കിൽ തിരിച്ചു വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകണമായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടും ഇങ്ങനെ അടിയും ഇടിയും ഒക്കെ സഹിച്ചിട്ട് അവിടെ കഴിയുന്നത്? ഇതിന്റെ ആവശ്യം എന്താണ്? ജീവിക്കാൻ ഭർത്താവ് വേണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾക്ക് അത്രയും സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു എങ്കിൽ നിങ്ങൾ അവിടുന്ന് ഇറങ്ങണമായിരുന്നു.
ഇങ്ങനെ അവളും അതിനോട് യോജിപ്പാണ്. കാരണം എന്നാ വെച്ചാൽ ഒരു കുടുംബം ഇത് വേണ്ട, കൈ പിടിച്ച് പിടിച്ച് അവൾ ആത്മഹത്യ. അപ്പം ഞാൻ അന്നേരം അവളെ ഉപദേശിക്കും, കൊച്ചേ ഒരു പ്രശ്നമുണ്ട് ആത്മഹത്യ ചെയ്യ്. അന്നേരം പപ്പ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, വേറെ ആത്മഹത്യ ചെയ്യുന്നത് ധൈര്യമില്ലാത്തവരാണ്, നമുക്ക് എന്നാണേലും തരണം ചെയ്യണം, അതല്ലേ നല്ലത് എന്ന് വെച്ചാൽ അത് പപ്പ പേടിക്കണ്ടെന്ന് എന്നോട് കട്ടായം പറഞ്ഞിരുന്ന കൊച്ചാ. എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് അത്രയ്ക്കും കൊച്ചിൻ്റെ പേരിൽ എന്തോ സമ്മർദ്ദം വന്നിട്ടുണ്ട്.
ഇപ്പം ഇവർക്കൊക്കെ ഓൾറെഡി ഒരു സൂചന ഉണ്ടായിരുന്നു ഈ വീട്ടിലെ പ്രശ്നങ്ങൾ. അപ്പം ഇവരെല്ലാവരും ഇനിഷ്യേറ്റീവ് എടുക്കണമായിരുന്നു. ഇതിപ്പം മരിച്ചു പോയി കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളിങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. ഇതെല്ലാവരുടെയും ഭാഗത്ത് ഇതിൻ്റെ വീഴ്ചകേടുണ്ട്. ഇതിപ്പം ഒരാളെ മാത്രം നമ്മൾ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല, എല്ലാവരുടെയും ഭാഗത്തുണ്ട്. ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെന്ന് പറയുന്നത് പരനാറികളാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നാൽ ഈ ഒരു പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം ഈ പറയുന്ന ഈ കുട്ടിയുടെ അച്ഛനായിക്കോട്ടെ സഹോദരനായിക്കോട്ടെ ഇവർക്ക് എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയായിരുന്നു എന്നാണ് പറയണത്. ഇത്രയും അറിഞ്ഞു വെച്ചുകൊണ്ടും പിന്നെ എന്തിനാണ് അവരെ അവിടെ വീട്ടിൽ നിർത്തിയത്? നിങ്ങൾ തിരിച്ചു വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകണമായിരുന്നു.
ഭയങ്കര സഹിക്കാൻ മേലാഞ്ഞിട്ടാണ്
സഹിക്കാൻ പറ്റാ. അപ്പോൾ പോലീസ് പരാതി നൽകിയല്ലോ.
നൽകിയിട്ടുണ്ട്. ഇനിയിപ്പം അടക്ക ഞാൻ അതിൻ്റെ നിയമപരമായിട്ട് പോകും. എനിക്ക്
അവിടെ ദേഹോപദ്രവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ദേവോദരം പണ്ട് ഒരു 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 കുറച്ച് നാൾ മുമ്പ് ഇവിടെ മുഖത്തൊരു പാട് കണ്ടു. ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് കതകെ മുട്ടിയതാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ജിമ്മിച്ചൻ അവിടെ, അതായത് ചേട്ടായി എന്നെ ഭിത്തിയെ കൊണ്ട് ഇടിപ്പിച്ചതാണ്, ഞാൻ പപ്പായോട് പറയാഞ്ഞത് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇത് പറഞ്ഞതാണ്. അപ്പോൾ അത് ചോദിക്കുകയും ചെയ്തു. ചോദിച്ചാൽ പിന്നെ അതിൻ്റെ ബാക്കിയായിരുന്നു, അതുകൊണ്ട് ചോദിക്കരുതെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അതൊക്കെ വിട്ടു. കുടുംബമല്ലേ എന്തേലും ഇത്
കണ്ടോ, അതൊക്കെ ഞാൻ വിട്ടു എന്ന്, അതായത് കുടുംബമല്ലേ എന്ന്. സ്വന്തം മകൾക്ക് ഇതുപോലെയുള്ള ക്രൂരമായ പീഡനങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതിങ്ങനെ വിടാൻ പറ്റും ഇത്ര സിമ്പിളായിട്ട്? നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു കാര്യം അന്നേ ക്വസ്റ്റ്യൻ ചെയ്തില്ല? അന്ന് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു കാര്യം ഇപ്പം സംഭവിക്കുമോ? ശരിക്കും ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കും. ഞാനിവരെ ആരെയും കുറ്റപ്പെടുത്തുമല്ല. കാര്യം ആ ഒരു സ്ത്രീയും രണ്ട് പിള്ളേരും മരിച്ചു പോയാൽ നമുക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് ഇവർ അന്നേ ഇത് പ്രതികരിച്ചില്ല? അതിന്റെ വഴികേടല്ലേ ഇപ്പൊ ഈ കണ്ടത്.
എൻ്റെ കൊച്ചിന് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലാഞ്ഞിട്ട് ചെയ്തതാണ്. അത് നിയമപരമായിട്ട് നമുക്ക് ഞാൻ നേരിടും.
ഇത് ഭർത്താവ് മാത്രമാണോ അവരുടെ ബന്ധുക്കളൊക്കെ ഉപദ്രവിക്കുകയാണോ?
ഭർത്താവും എല്ലാവരും ഉപദ്രവം. ഞാൻ 2 പ്രാവശ്യം അവിടെ ചെന്ന് ഇതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ചെയ്തു. അവൾക്കും അതാണ് താല്പര്യം, അകന്ന് നിൽക്കുന്നതിനോട് താല്പര്യം, പിടിച്ച് നിൽക്കാനായിട്ട് നോക്കി. ഇതെന്തോ എനിക്ക്.
ജിസ്മോൾ രണ്ട് മക്കളുമായി ആത്മഹത്യ ചെയ്യുമ്പോൾ പിതാവ് UK-യിലാണ്. പിതാവും സഹോദരനും
ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും പീഡനങ്ങൾ ഉണ്ടായിരുന്നെന്ന്. അതായത് മാനസികമായിട്ടുള്ള പീഡനമല്ല, അല്ലാതുള്ള പീഡനങ്ങൾ വരെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പം ജിസ്മോളുടെ അച്ഛൻ തന്നെ പറയുന്നത്. അതായത് ജിസ്മോളുടെ പപ്പ പറയണത്. കഷ്ടം തോന്നുന്നു എനിക്ക്. സ്വന്തം മകൾ ഇത്രയും അടി ഇടിയൊക്കെ കൊണ്ടിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് കേട്ടും സഹിച്ചും ഒക്കെ എങ്ങനെ ഒരു തന്തയ്ക്ക് നിൽക്കാൻ പറ്റും? എനിക്കറിയത്തില്ല ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. ഇനി ഇതിനെപ്പറ്റി വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കേസ് കൊടുത്തിട്ടോ എന്താണ് പ്രയോജനം? ഇതിന്റെ പേരും പറഞ്ഞ് ഇനി ഇവരെ ജീവിതകാലം മുഴുവനും ജയിലിലൊന്നും ഇടത്തില്ല. ഇതിന് ജാമ്യം കിട്ടും, ഇതിന് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. ഇപ്പൊ ഈ ഷൈനിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷൈനിയുടെ ഹസ്ബൻഡിന് ജാമ്യം കിട്ടിയതുപോലെ ഈ പറയുന്ന ഹസ്ബൻഡിന് ജാമ്യം കിട്ടും ഈ ജിസ്മോളുടെ. സോ ഇതൊക്കെ അന്നേ ഇതൊക്കെ റിയാക്ട് ചെയ്യേണ്ട വിഷയമാണ്. ഈ ജിസ്മോൾ ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ ഈ സ്വന്തം പിതാവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ മക്കളും പോകുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ന്യൂസുകൾ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തം പിതാവിനെ വിളിച്ചിട്ടല്ല പറഞ്ഞത്, അത് ഈ പറയുന്ന അമ്മായിയച്ഛനെ വിളിച്ചിട്ടാണ് ജിസ്മോൾ പറഞ്ഞത്. അതിനെ പറ്റിയിട്ടും ഈ പുള്ളി സംസാരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ളൊരു സംഭവം ഇനി ഈ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. അതിന് ഈ പറയുന്ന പോലീസുകാരായി കഴിഞ്ഞാലും ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ വനിതാ കമ്മീഷനൊക്കെ ആയി കഴിഞ്ഞാലും ഇതിനൊക്കെ ഒരു തീരുമാനങ്ങൾ എടുക്കണം. കാര്യം ഈ സ്ത്രീകൾ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുക, അതാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഈ സ്വന്തം വീട്ടുകാർ, ഇപ്പോൾ ഈ പറയുന്ന പെൺമക്കളൊക്കെ കല്യാണം കഴിച്ച് വിട്ടിട്ട് അവർക്ക് സ്വന്തം വീട്ടിലോട്ട് വരാനായിട്ട് പോലും പേടിയായിരിക്കും. കാര്യം സ്വന്തം വീട്ടിൽ നിന്ന് നീ എന്തിനാടി ഇങ്ങോട്ടിറങ്ങി വന്നേ, നിന്നെ കെട്ടിച്ച് വിട്ടേന്തല്ലെന്ന് പറഞ്ഞ് അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതിരിക്കുക. സ്വന്തം വീട്ടുകാർ സ്വന്തം മക്കളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാതെ അവരെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ നിൽക്കാതെ അവർ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ അവരെ പോയി വിളിച്ചുകൊണ്ട് വരിക, അതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഈ പുള്ളി പറയുന്ന സംസാരം അനുസരിച്ച് നല്ല രീതിയിലുള്ള ക്രൂരമായ മാനസിക പീഡനങ്ങളും ശാരീരികമായ ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ടും കേട്ടിട്ടും ഈ പുള്ളിക്കാരൻ പോയി ചോദിച്ചിട്ടും സംസാരിച്ചിട്ടുമില്ലായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കര അതിശയമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.